ന്യൂസിന്റെയും വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആശ്രയ സമ്മാന പെരുമഴ പദ്ധതിയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എന്താണ് ആശ്രയ സമ്മാന പെരുമഴ പദ്ധതി എന്താണെന്ന് അറിയണ്ടേ? ഭവനരഹിതരായ നൂറ് പേർക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ പദ്ധതി. ആ സമ്മാന പെരുമഴ പദ്ധതി നിങ്ങൾക്കായിട്ട് വലിയ തരത്തിലുള്ള ഓണം ഓഫറുകളാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഈ ഓണം ഓഫർ എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ആശ്രയ സമ്മാന പെരുമഴ പദ്ധതി നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് വമ്പൻ ഓണം ഓഫറുകളാണ്. എന്താണ് ഓണം ഓഫർ എന്ന് നോക്കാം. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടോക്കൺ എടുക്കുന്നവർക്ക് ഏഴ് ടോക്കണും നമ്മളൊരു ഓണക്കോടിയുമാണ് നൽകുന്നത്. ഈ ഓണക്കോടി എന്താണെന്ന് അറിയണ്ടേ? പുരുഷനാണ് ഓണക്കോടി എടുക്കുന്നതെങ്കിൽ നമ്മൾ ഒരു പുരുഷനുള്ള മുണ്ടും ഷർട്ടും നമ്മൾ കൊടുക്കും. ഇനി ഒരു സ്ത്രീ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ, സാരിയാണോ, സെറ്റ് സാരിയാണോ, അതോ ചുരിദാറാണോ, എന്താണെങ്കിലും നമ്മൾ റെഡി. ഇനിയിപ്പോ നിങ്ങൾക്ക് അച്ഛനും അമ്മയ്ക്കും വേണ്ട, നിങ്ങൾക്ക് മക്കൾക്കാണ് വേണ്ടതെങ്കിൽ അതിനും നമ്മൾ റെഡി. അതുകൂടാതെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ ടോക്കൺ എടുക്കുകയാണെങ്കിൽ ദേ നമ്മൾ ഏഴ് ടോക്കൺ ആണ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ ഏഴ് ടോക്കൺ നിങ്ങൾക്ക് ഏഴ് വ്യത്യസ്ത നമ്പറിലാണ് വേണമെങ്കിൽ അതും റെഡി. ഏഴ് ടോക്കണും നിങ്ങൾക്ക് ഒരേ നമ്പറിലാണ് വേണമെങ്കിൽ അതും റെഡി. അതുകൂടാതെ ഒരു ഫാമിലി കിറ്റ് കൂടെ നമ്മൾ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അത് ബാലരാമപുരം കൈത്തറിയും നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് കൂടിയാണ് നിങ്ങൾക്കൊരു ഫാമിലി കിറ്റ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഇരുപത്തിയഞ്ച് ടോക്കൺ നമ്മൾ നിങ്ങൾക്ക് തരും. ഇരുപത്തിയഞ്ച് കഴിഞ്ഞത് പറഞ്ഞ പോലെ ആയിരത്തി അഞ്ഞൂറ് ടോക്കൺ പോലെ തന്നെ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കണിൽ ഇരുപത്തിയഞ്ച് നമ്പർ വ്യത്യസ്തമായിട്ട് വേണോ, അതെങ്കിൽ ഇരുപത്തിയഞ്ച് നമ്പറും ഒരേപോലെ വേണമെങ്കിൽ അങ്ങനെയും റെഡി. അതുകൂടാതെ ഫാമിലി കിറ്റ് നമ്മൾ ഉദ്ദേശിച്ചല്ലോ ഒരു ഓണക്കോടിയാണ്. ഓണക്കോടി നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ഫാമിലിയിൽ അച്ഛൻ, അമ്മ, മക്കൾ, മുത്തശ്ശൻ, മുത്തശ്ശി ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം നമ്മൾ ഈ ഫാമിലി കിറ്റ് ഓണക്കോടിയായിട്ട് നൽകുന്നതായിരിക്കും. നമ്മൾ ഈ ഓണക്കോടി നിങ്ങൾ അയ്യായിരം രൂപയുടെ ഒരു അയ്യായിരം രൂപയുടെ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ഓണക്കോടിയുടെ ടോക്കൺ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ മൂന്ന് ദിവസത്തിന്റെ വർക്കിംഗ് ഡേയ്സിനകം നിങ്ങൾക്ക് അത് എത്തിച്ചു തരുന്നതായിരിക്കും. വേഗമാവട്ടെ, അപ്പോൾ ഇനി പരിമിത സമയം മാത്രം. അപ്പൊ എങ്ങനെ എടുക്കുമല്ലേ? അയ്യോ, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നമ്മുടെ കൈത്തറി ബാലരാമപുരം കൈത്തറിയുടെയും വക നിങ്ങളുടെ ഒരു അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം വിഷസ് നമ്മൾ നൽകുന്നുണ്ട്. എന്തായാലും എല്ലാവരും ടോക്കൺ എടുക്കാം. നന്ദി, നമസ്കാരം.